ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ ശത്രു ആരാണെന്ന് നോക്കാം. നിങ്ങളുടെ ശത്രു ആരാണ്? നിങ്ങളുടെ ശത്രു ആരാണെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഒരു ചിലപ്പോൾ നമുക്ക് നേരെ ചില നമ്മുടെ ശത്രുക്കളെ നമുക്കറിയാം, ചിലരെ നമുക്കറിയില്ല. കാരണം നമുക്ക് പ്രശ്നങ്ങളുണ്ടാവുന്നുണ്ട്, പക്ഷേ ഇതാരാണ് നമുക്കെതിരെ പ്രവർത്തിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരു സാഹചര്യം വരുന്നുണ്ടാവും. അപ്പോൾ അത് ആരാണ് നിങ്ങളുടെ ശത്രു എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. Okay, first card ten of swords ആണ്. ടെൻ ഓഫ് സ്വോർഡ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശരിക്കും തകർത്ത് കളഞ്ഞ ആൾ, നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കിയ ആൾ, ആളായിരിക്കാം ആളുകളായിരിക്കാം. ആരാണോ നിങ്ങളെ ഈ അടുത്ത കാലത്ത് ഈ ടാരോ റീഡിങ്സ് ഒക്കെ കാണാൻ പാകത്തിന് നിങ്ങളെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞത് ആരാണോ അത് നിങ്ങളിലെ ഒരു ശത്രുവാണ്. ഒന്നാകാം, ഇതിൻ്റെ പിന്നിൽ ഒന്നിലധികം ആളുകളുണ്ടെങ്കിൽ അവരാവാം നിങ്ങളുടെ ശത്രു. ഒന്ന്. രണ്ട്, ജഡ്ജ്മെൻറ്റ്. നിങ്ങൾ നിങ്ങൾ മറ്റുള്ള ആളുകളെ വിലയിരുത്തിയ രീതി, അല്ലെങ്കിൽ നിങ്ങൾ ആളുകളെ അൺകണ്ടീഷണലായിട്ടായിരിക്കും നിങ്ങളുടെ ലൈഫിലേക്ക് അക്സെപ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ജഡ്ജ്മെൻറ്റ് തന്നെ നിങ്ങളുടെ ശത്രുവാണ്. നിങ്ങളിനി കാര്യങ്ങളെ ആയാലും ആളുകളെ ആയാലും വിലയിരുത്തുമ്പോൾ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നിങ്ങളുടെ വിലയിരുത്തലുകൾ ഒന്നും കൂടെ പുനഃപരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വിലയിരുത്തലുകൾ നിങ്ങളുടെ ശത്രുവാണ്. ഓക്കെ, അതായത് നിങ്ങൾ ഇനിയും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. മൂന്ന്, ത്രീ ഓഫ് സ്വോർഡ്സ് ആണ്. അതായത് നിങ്ങളുടെ ഹൃദയം തകരാൻ കാരണമായ ആളോ സാഹചര്യമോ അതെന്ത് തന്നെ ആയാലും നിങ്ങൾക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ടാണ് നിങ്ങൾ ഡിപ്രഷനിലേക്ക് പോയിട്ടുള്ളത്, എന്തുകൊണ്ടാണ് നിങ്ങൾ തകർന്നു പോയിട്ടുള്ളത്. അപ്പോൾ അതിന് കാരണമായത് നിങ്ങളുടെ ഈഗോ ആയാലും മറ്റുള്ളവരുടെ ഈഗോ ആയാലും മറ്റുള്ള ആളോ ആളുകളോ ആയാലും അവരും നിങ്ങൾക്ക് ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. അതൊരു സാഹചര്യമാകാം, ആളാകാം, അത് നിങ്ങൾ തന്നെ ആകാം, നിങ്ങളുടെ തന്നെ ഈഗോ ആകാം. നെക്സ്റ്റ് നയൻ ഓഫ് വാൻഡ്സ്, നിങ്ങളുടെ ഭയം. നിങ്ങൾ ചിലപ്പോൾ ആളുകളിലേക്ക് ചെല്ലുമ്പോൾ അവർ നിങ്ങളെ വിട്ടിട്ട് പോകുമോ എന്നൊരു ഭയം നിങ്ങൾക്കുണ്ടാവും. നയൻ ഓഫ് വാൻഡ്സ് പറയുന്നത് ഫിയർ ഓഫ് അബാൻഡൻമെൻ്റ് ആണ്. ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നിങ്ങൾ ആളുകളെ വിട്ടുപോകുമോ എന്നുള്ള ഭയം കൊണ്ട് അവരെ ഒരു ബൗണ്ടറിക്കുള്ളിൽ നിർത്താനോ അവരിലേക്ക് നിങ്ങളുടെ അധികാരം പ്രയോഗിക്കാനോ അല്ലെങ്കിൽ അവരിൽ കൂടുതൽ സ്വാതന്ത്ര്യം കാണിക്കാനോ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ശത്രുവാണ്. അപ്പോൾ ആളുകളോട് ഒരു ബൗണ്ടറി ഇട്ടിട്ട് മാത്രം നിൽക്കുക. നിങ്ങൾ ബൗണ്ടറി ഇല്ലാതെ പെരുമാറുന്നത് നിങ്ങളുടെ ഒരു ശത്രുവാണ്. നിങ്ങളുടെ ആ സ്വഭാവം നിങ്ങൾക്ക് ഒരു ശത്രുവായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആളുകളെ വിലയിരുത്തുന്നതും ആളുകളിലേക്ക് ഇറങ്ങി ചെല്ലുന്ന രീതിയും വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളിനി മുതലെങ്കിലും ഒരു ജഡ്ജ്മെൻറ്റ് കൃത്യമായി നടത്തുക. എല്ലാവരിലേക്കും അമിതമായി ഇറങ്ങിച്ചെല്ലണ്ട. Okay, thank you.